KIMS health hospital അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനെട്ട് ശനിയാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഏറ്റവും വലിയ ഉപഭോക്തൃ പ്രദർശനമേളയായ മുപ്പത്തി അഞ്ചാമത് ഓട്ടം ഫെയറിന് സഖീറിലെ എക്സിബിഷൻ വേൾഡിൽ ജനുവരി ഇരുപത്തിമൂന്നിന് തുടക്കമാകും. ഫെബ്രുവരി ഒന്ന് വരെ നടക്കുന്ന മേളയിൽ ഇരുപത് രാജ്യങ്ങളിൽ നിന്ന് അറുന്നൂറ്റി എട്ടിലധികം പവലിയനുകളുണ്ടാകും. കഴിഞ്ഞ വർഷം പതിനാറ് രാജ്യങ്ങളിൽ നിന്നായി അഞ്ഞൂറ്റി അമ്പത്തിയേഴ് സ്റ്റാളുകളാണ് ഇവിടെ ഒരുക്കിയിരുന്നത്. പതിനെട്ടായിരം ചതുരശ്ര മീറ്ററിൽ സംവിധാനിച്ചിരിക്കുന്ന സ്റ്റാളുകളിൽ വിവിധ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഇത്തവണ ഒരുക്കുന്നത്. രാജ്യത്തെ റീറ്റെയിൽ മേഖലയിൽ നിന്നുള്ള തുണിത്തരങ്ങൾ, ഫർണിച്ചർ, ഭക്ഷണ ഉൽപ്പന്നങ്ങൾ, വസ്ത്രങ്ങൾ, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ സാധനങ്ങൾ, ആക്സസറികൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അലങ്കാരങ്ങൾ, വീട്ടുപകരണങ്ങൾ തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങൾ പ്രദർശനത്തിലുണ്ടാകും. കുടുംബങ്ങൾക്ക് യോജിക്കുന്ന വിനോദ പരിപാടികളും ഇവിടെ അരങ്ങേറും. New India Assurance Company Limited പുതിയ മോട്ടോർ ക്ലെയിംസ് ബ്രാഞ്ച് മനാമയിൽ തുറന്നു. ബ്രാഞ്ച് ഉദ്ഘാടനം ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബ് നിർവഹിച്ചു. Embassy second secretary Ravi Jain, Intercol director Abdul Rahman Ali Alwasan, N I A Bahrain C E O Nimisha Sunil Kadam, വ്യവസായ പ്രമുഖർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. New India Assurance Company Limited അവതരിപ്പിച്ച കുറഞ്ഞ ചിലവിലുള്ള മെഡിക്കൽ ഇൻഷുറൻസ് പോളിസി സെഹാദി സലാമ ചടങ്ങിൽ ഇന്ത്യൻ അംബാസിഡർ പ്രകാശനം ചെയ്തു. O I C C Bahrain Thrissur ജില്ലാ കമ്മിറ്റി ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ച് ഇന്ത്യാ ചരിത്രത്തെ ആസ്പദമാക്കി ജനുവരി മുപ്പത്തിയൊന്നിന് സിംസ് ഗുഡ്വിൻ ഹാളിൽ വെച്ച് ഫാമിലി ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നു. മത്സരാർത്ഥികൾ വാട്സാപ്പ് വഴി രജിസ്ട്രേഷനായി മൂന്ന് ഏഴ് രണ്ട് ഏഴ് ഏഴ് ഒന്ന് നാല് നാല് അല്ലെങ്കിൽ മൂന്ന് ആറ് മൂന്ന് നാല് രണ്ട് ആറ് അഞ്ച് ഏഴ് എന്ന നമ്പറുകളിലേക്ക് ബന്ധപ്പെടണമെന്ന് സംഘാടകർ അറിയിച്ചു. അനീഷ് നിർമ്മലൻ ക്വിസ് മത്സരം നിയന്ത്രിക്കും. പരിപാടിയിലേക്ക് ഏവരുടെയും പങ്കാളിത്തവും സാന്നിധ്യവും പ്രതീക്ഷിക്കുന്നതായി O I C C Thrissur ജില്ലാ president P T Joseph, vice president Dindo David, Benny Palayur, general secretary Joy M D, treasurer Joyson, secretary Jason Manjali, joint secretary Basheer എന്നിവർ അറിയിച്ചു. എസ് എൻ സി എസും അൽഹിലാൽ ഹോസ്പിറ്റലും ചേർന്ന് സൗജന്യ വൈദ്യപരിശോധന സംഘടിപ്പിച്ചു. വൈദ്യപരിശോധനയുടെ ഉദ്ഘാടന ചടങ്ങിൽ അൽഹിലാൽ ഹോസ്പിറ്റൽ പ്രതിനിധി ഷിജിൻ, S N C S acting chairman Prakash K P, acting secretary Shine C എന്നിവർ ചേർന്ന് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. Wellness forum coordinator Omanakuttan, wellness വിഭാഗം കൺവീനർ ശ്രീലാൽ, വനിതാ വിഭാഗം കൺവീനർ സംഗീത ഗോകുൽ എന്നിവർ സന്നിഹിതരായിരുന്നു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
വേൾഡ് കെ എം സി സിയുടെ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട K M C C Bahrain മുൻ ജനറൽ സെക്രട്ടറി അസൈനാർ കളത്തിങ്കലിനെ K M C C Bahrain ആദരിച്ചു. കെ എം സി സി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി അദ്ദേഹത്തെ ഷോളണിയിച്ചു. Acting president A P Faisal, general secretary Shamsuddin Vellikulangara, treasurer K P Mustafa, ഭാരവാഹികളായ ഷാഫി പാറക്കട്ട, സഹീർ കാട്ടാമ്പള്ളി, ഫൈസൽ കോട്ടപ്പള്ളി, ഫൈസൽ കണ്ടിത്താഴ, അഷ്റഫ് കാട്ടിൽ പീടിക എന്നിവർ സന്നിഹിതരായിരുന്നു. അൽഫുർഖാൻ സെന്റർ നടത്തിവരുന്ന രക്തദാന ക്യാമ്പയിനിന്റെ ഭാഗമായി സമൂഹ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സിലായിരുന്നു രക്തദാന ക്യാമ്പ്. വനിതകൾ കൂടി രക്തദാനം നിർവഹിച്ച പരിപാടിയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. അൽഫുർഖാൻ സെന്റർ രക്ഷാധികാരി ബഷീർ മദനി, general secretary Suhail Meladi, vice president Sharafuddin Aroor, joint സെക്രട്ടറിമാരായ അബ്ദുസലാം ബേപ്പൂർ, മനാഫ് കബീർ, അനൂപ് തിരൂർ, ഇല്യാസ് കക്കയം എന്നിവർ രക്തദാന ക്യാമ്പിന് നേതൃത്വം നൽകി. ഫാറൂഖ് മാട്ടൂൽ, യൂസുഫ് കെ പി, ഇക്ബാൽ കാഞ്ഞങ്ങാട്, ഹനീഫ, അൽഫുർഖാൻ വിഷൻ യൂത്ത് പ്രവർത്തകരായ ഹിഷാം കെ അഹമ്മദ്, ഷാനിദ് വയനാട്, സമീൽ പി, ഫവാസ് സാലിഹ് എന്നിവരും വനിതാ പ്രതിനിധി സബീല യൂസുഫും പരിപാടി നിയന്ത്രിച്ചു. പ്രതിഭ റിഫ മേഖല ഹെൽപ്പ് ലൈൻ അവാലിയിലെ കാർഡിയാക് സെന്റർ ബ്ലഡ് ബാങ്കിൽ വെച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രതിഭ കേന്ദ്ര committee vice president Naushad Poonoor camp ഉദ്ഘാടനം ചെയ്തു. പ്രതിഭ കേന്ദ്ര കമ്മിറ്റി പ്രസിഡന്റ് ബിനു മണ്ണിൽ ആശംസകൾ നേർന്നു. മേഖലാ സെക്രട്ടറി മഹേഷ് കെ വി ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. പ്രതിഭ വനിതാ വേദി സെക്രട്ടറി റീഗ പ്രദീപ്, പ്രസിഡന്റ് ഷമിത സുരേന്ദ്രൻ, കേന്ദ്ര കമ്മിറ്റി അംഗം പ്രദീപ് പതേരി, മേഖലാ പ്രസിഡന്റ് ഷിജു പിണറായി, കേന്ദ്ര help line convener Jayesh V K, joint convener Nubin Ansari എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. നാൽപ്പതിലധികം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.